എന്താടാ അലക്സ്, സുഖമല്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല സാർ.
ആ, അതാ എനിക്ക് പിടിക്കാത്ത. പേരിനൊരു മകൻ, ഫലത്തിലില്ല. എടാ, ഇത് സ്ഥിരമല്ലേടാ? മകനെ വിളിച്ചാലോട്ട് കിട്ടുകയില്ല, ബാക്കിയുള്ളവരുടെ സമയം കെടുത്താൻ. നീ അങ്ങോട്ട് മാറിയേക്ക്.
കിട്ടുന്നില്ല.
എന്നാ പിന്നെ ഇന്ന് വേണ്ട, പിന്നെ വിളിക്കാം.
ആ ആ, അതാ നല്ലത്.
അതാ നല്ലത്. ആ, ഓ.
പോയട്ടെ. എന്നാ ആ അടുത്തവൻ പാടാ. എന്നാ
ഹലോ മോളെ,
അച്ഛാ,
എന്താ സുഖമില്ലേ മോളെ?
അമ്മ എപ്പോഴും എന്നോട് വഴക്കാ.
അതൊന്നും കാര്യാക്കണ്ട മോളെ, അച്ഛൻ ഉടനെ ഇറങ്ങുമല്ലോ.
മോക്ക് അച്ഛനൊന്ന് കാണണം. ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ അച്ഛാ?
അല്ല മോളെ, ഞാൻ അങ്ങോട്ട് വരാം.
ഹലോ അച്ഛാ,
അതൊക്കെ പോട്ടെ, ഇന്ന് ദീപാവലിയായിട്ട് മോൾ അമ്പലത്തിൽ പോയോ?
രാവിലെ പോയി.
ഡാ മതി, വെച്ചിട്ട് പോ, സമയം കഴിഞ്ഞ്.
സാർ ഒരു സെക്കൻഡ് പ്ലീസ്, ഒരു സെക്കൻഡ്.
അവൻ്റെ ഒരു സെക്കൻഡ്,
അച്ഛൻ എന്തായാലും വേഗം വരാട്ടോ മോളെ, ഇപ്പൊ ഫോൺ വെക്കാനായി.
സെക്കൻഡുകാരൻ. ഇതാ ഇനി ആരാ അടുത്ത സെക്കൻഡ്? ആ ബാ ബാ, നിനക്കൊക്കെ സെക്കൻഡേ ഉള്ളു.
മോൾക്ക് വീട്ടിലെന്തോ പേടിയുള്ളതുപോലെ.
ഏയ്, പേടിക്കാനൊന്നുമില്ലെന്നേ, അമ്മയുടെ അടുത്തല്ലേ.
എടാ നീ അവിടെ ചെല്ലണേ.
ആ.
സാറേ, ഞാൻ ആ മേശിരിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നു.
ആ മേസ്ത്രി,
മേശിരിയെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ ഹാളിൽ.
ഓ,
ഇവന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഏതോ ഗവൺമെന്റ് ജോലിക്കുള്ള ഇന്റർവ്യൂ ആണെന്ന്. ഈ പാവത്തിന്റെ ശവത്തെ കുത്തി നോവിക്കാൻ ആരോ ഒരുമ്പെട്ട് വന്നിട്ടുണ്ട്.
<coughs> വാടാ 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 ഇങ്ങോട്ട്. ഓ സാറേ. എണീറ്റ് പോടാ.